ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാർവതിയുടെ വിമർശനത്തിന് മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകളുമായി ബന്ധപ്പെട്ട് 5 വർഷം മുമ്പ് നൽകിയ ഉറപ്പുകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സർക്കാരിനെതിരെ വിമർശനം നടത്തിയ നടി പാർവതി തിരുവോത്തിന് മറുപടിയുമായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. വിഷയത്തിൽ ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് സജി ചെറിയാൻ പറഞ്ഞു. മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യമെടുത്താണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. സിനിമാ നയത്തിനായി അടുത്ത മാസം കോൺക്ലേവ് വിളിക്കും. ഇതൊന്നും അറിയാത്തവരല്ല ചില കമന്റുകൾ ഇറക്കുന്നതെന്നും സജി ചെറിയാൻ പറഞ്ഞു. നടപടികൾ വിശദീകരിക്കാൻ വാർത്താ സമ്മേളനം നടത്തും. മുഖ്യമന്ത്രി പ്രത്യേക താൽപര്യമെടുത്താണ് കമ്മിറ്റി രൂപീകരിച്ചതെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. ഇരകൾ മൊഴി നൽകാൻ വിസമ്മതിക്കുന്നതിനാൽ സിനിമാ മേഖലയിലെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്വേഷണം പോലീസ് നിർത്തിവെക്കുകയാണെന്ന വാർത്ത പങ്കുവച്ചാണ് പാർവതി സമൂഹമാധ്യമത്തിൽ വിമർശനം നടത്തിയത്. ഈ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ യഥാർത്ഥ കാരണത്തിലേക്ക് ഇനി ശ്രദ്ധ നൽകാമോ? സിനിമാ മേഖലയിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ സഹായകമായ നയങ്ങൾക്ക് രൂപം നൽകുന്ന കാര്യത്തിൽ എന്താണ് നടക്കുന്നത്? തിരക്കൊന്നുമില്ല അല്ലേ? റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 5.5 വർഷമേ ആയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പരാമർശിച്ച് പാർവതി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മൊഴി കൊടുത്തവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലാത്ത സാഹചര്യത്തിൽ കേസ് അവസാനിപ്പിക്കാനാണ് പോലീസ് തീരുമാനം. 35 കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരുന്നത്. 21 എണ്ണം നേരത്തെ ഒഴിവാക്കിയിരുന്നു. ബാക്കി വന്ന 14 കൂടി അവസാനിപ്പിച്ച് ഈ മാസം തന്നെ കോടതികളിൽ റിപ്പോർട്ട് നൽകും. അതേസമയം പാർവതി തിരുവോത്തിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പുമായി നടി മാലാ പാർവതിയും സംവിധായിക വിധു വിൻസെന്റും രംഗത്തെത്തി. പാർവതിയോടും WCCയോടും ഏറെ ആദരവും ബഹുമാനവും ഉണ്ടെങ്കിലും സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വം കാണിക്കണമായിരുന്നു എന്ന് മാലാ പാർവതി പറഞ്ഞു. സിനിമയിൽ സ്ത്രീകൾക്ക് കൂടുതൽ അവസരം ഒരുക്കുന്നതിനും മെച്ചപ്പെട്ട തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി സർക്കാർ എടുക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ കാണാതെയാണോ പാർവതി സംസാരിക്കുന്നത് എന്നും മാലാ പാർവതി ചോദിച്ചു. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ താൻ നൽകിയ മൊഴിയിൽ SIT FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയ സാഹചര്യത്തെക്കുറിച്ചും മാലാ പാർവതി പോസ്റ്റിൽ വിശദമാക്കുന്നുണ്ട്. താരങ്ങളാണെന്ന ബലത്തിൽ കാടടച്ച് വെടിവെക്കരുത് എന്നും വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം വിമർശിക്കാനെന്നും വിധു വിൻസെന്റ് പറഞ്ഞു. പാർവതിയെ പോലെ തിരിച്ചറിവുള്ള സ്ത്രീകളിൽ നിന്നും കേരളം അതാണ് പ്രതീക്ഷിക്കുന്നതെന്നും സമൂഹമാധ്യമങ്ങളിലൂടെ നടത്തിയ പ്രതികരണത്തിൽ വിധു വിൻസെന്റ് വ്യക്തമാക്കി.